ഹലോ മച്ചുമാരി, welcome back to Mallu Explainer. പെട്ടെന്നൊരു ദിവസം നമ്മുടെ ഭൂമിയുടെ പല ഭാഗത്തായിട്ട് ഒരുപാട് വാതിലുകൾ, കറുത്ത വാതിലുകൾ രൂപപ്പെടുകയാണ്. ഒരുപാട് ആളുകൾ കാണാതാവുന്നുണ്ട്. ഇവരെങ്ങോട്ട് പോയി, അവർക്ക് എന്ത് സംഭവിച്ചു, ഈ വാതിലുകൾ അതെന്താണ്, ഇതൊന്നും ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇതിന്റെ എല്ലാത്തിന്റെയും തുടക്കം ഒരു ശാസ്ത്രജ്ഞന് ഭൂമിയിൽ വെച്ച് സംഭവിച്ച ഒരു പിഴവായിരുന്നു. അത് നമ്മുടെ ഭൂമിയുടെ ഗതി തന്നെ മാറ്റുകയാണ്. എന്തായാലും ഞാനൊരു കാര്യം പറയട്ടെ, എമ്മാതിരി കിളിവാറുന്ന ഒരു ഐറ്റം നിങ്ങൾ ഇതുവരെയായിട്ടും കേട്ടിട്ടുണ്ടാവില്ല. അടിപൊളി സ്റ്റോറി എന്ന് വെച്ചാൽ ഒരു ഗംഭീര കഥ തന്നെയാണ്. എന്തായാലും കുറെ പേർക്കൊന്നും കഥയുടെ അവസാനം കുറച്ച് ഭാഗം മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ കഥ പറഞ്ഞു കഴിയുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ കിളിയൊക്കെ പോയിട്ടുണ്ടാവില്ലേ, ആ കിളിയെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിൽ ഇതെന്താണെന്ന് വിശദമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. അതുകൊണ്ട് മനസ്സിലാവില്ല എന്ന് കരുതിയിട്ട് ഈ സിനിമ നിങ്ങൾ കാണാതിരിക്കേണ്ട, ധൈര്യമായിട്ട് കണ്ടോ, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. സോ പോകില്ലേ കഥയുടെ ഈ മായാ ലോകത്തിലേക്ക്. Again welcome back to Mallu Explainer. നിങ്ങൾക്ക് ബ്ലാക്ക് ഹോൾ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയോ? കഴിഞ്ഞ വർഷം സയന്റിസ്റ്റുകൾ അതിന്റെ ഫോട്ടോ റിയൽ ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് ഹോളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ലോകത്തിലെ, ഈ പ്രപഞ്ചത്തിൽ ഇന്ന് നിലനിൽക്കുന്നതിൽ മനുഷ്യന്മാർ കണ്ടെത്തിയ ഏറ്റവും മിസ്റ്റീരിയസ് ആയിട്ടുള്ള പ്രകൃതി പ്രതിഭാസമാണ്. നമ്മുടെ ഭൂമിക്ക് ഒരു ഗുരുത്വാകർഷണ പോലെയല്ലേ, അതുകൊണ്ടല്ലേ മുകളിൽ പോകുന്ന സാധനങ്ങളൊക്കെ താഴേക്ക് വീഴുന്നത്. ഒരു കാന്തം, അതിനും ആ ഒരു അട്രാക്റ്റിംഗ് പവർ ഇല്ലേ? എന്നാൽ ഒരു വസ്തുവിന് മറ്റൊരു വസ്തുവിനെ അട്രാക്ട് ചെയ്യാനുള്ള ആ ഒരു പവർ അത് ഇൻഫിനിറ്റി എമൗണ്ട് ആണെങ്കിൽ എന്തായിരിക്കും? അതുപോലെ ഒരു ശക്തിയാണ് പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന ബ്ലാക്ക് ഹോൾ. കറുത്തിരുണ്ട്, എന്താണെന്ന് പോലും അറിയാൻ കഴിയാത്ത ഒരു വല്ലാത്ത പ്രപഞ്ച രഹസ്യം. ഇങ്ങനെയുള്ള ബ്ലാക്ക് ഹോളിനടുത്തൂടെ പോകുന്ന ലൈറ്റ് വരെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാതെ ആ ഹോളിനുള്ളിലേക്ക് പോകും. ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന, യഥാർത്ഥത്തിൽ നിലനിൽക്കുന്ന ബ്ലാക്ക് ഹോൾ അത് എത്രത്തോളം മിസ്റ്റീരിയസ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എന്നാൽ അതുപോലെയുള്ള ഒരു ബ്ലാക്ക് ഹോൾ നമ്മുടെ സയന്റിസ്റ്റുകൾ ഭൂമിയിൽ ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഒരു കാര്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് മനുഷ്യന് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊരു ചോദ്യമല്ലേ? പറ്റിയില്ല. ആ സാധനത്തിനെ സയന്റിസ്റ്റുകൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. സയന്റിസ്റ്റുകൾക്ക് പോലും മനസ്സിലാവാത്ത ചില പ്രതിഭാസങ്ങൾ പിന്നീട് ഭൂമിയിൽ ഉണ്ടാവാനായിട്ട് തുടങ്ങി. ഭൂമിയുടെ പല ഭാഗത്തുള്ള ഇലക്ട്രോണിക് മെഷീൻസ്, എൻജിൻസ് ഇതെല്ലാം തനിയെ ഓഫാവുകയാണ്. ഒരു ഭാഗം മുഴുവനായിട്ടും ഇരുട്ടായിട്ട് മാറി. പല ആളുകൾക്കും എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് ആൾക്കാർ അവർ ജീവിക്കുന്ന ആ ഒരു സ്ഥലം വിട്ട് മറ്റു സ്ഥലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എല്ലാ മനുഷ്യരും സർവൈവ് ചെയ്യാനാണല്ലോ നോക്കുക. അതേ രീതിയിൽ തന്നെ സർവൈവ് ചെയ്യാൻ ശ്രമിക്കുന്ന നമ്മുടെ കഥാനായകനായിട്ടുള്ള ആഡംസിന്റെ ഫാമിലി കാണിക്കുകയാണ്. അദ്ദേഹത്തിന് ഒരു ഭാര്യയുണ്ട്, അതുപോലെ തന്നെ ഒരു ചെറിയ മോളും ഉണ്ട്. അവർ താമസിക്കുന്ന സ്ഥലത്ത് ഈ രീതിയിൽ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ആഡംസ് ഭാര്യയും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് മറ്റേതോ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ മൂന്ന് പേരും ഹൈവേയിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഭാര്യയും മകളാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. ആഡംസ് മാത്രമാണ് ഉണർന്നിരുന്ന് വണ്ടി ഓടിക്കുന്നത്. അങ്ങനെ ഹൈവേയിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് അകലെയായിട്ട് പെട്ടെന്നൊരു വെളിച്ചം രൂപപ്പെടുകയാണ്. ആ വെളിച്ചത്തിന്റെ തീവ്രത അത് വല്ലാതെ വല്ലാതെ കൂടിക്കൂടി കൂടി വരികയാണ്. മാത്രമല്ല പെട്ടെന്ന് ഇവരുടെ കാറിലുണ്ടായിരുന്ന ആ റേഡിയോ ഓഫായി പോകുന്നുണ്ട്. കാർ പെട്ടെന്ന് എഞ്ചിൻ ഓഫ് ആവുന്നുണ്ട്. ഇങ്ങനെ പെട്ടെന്ന് വണ്ടി നിന്നത് കൊണ്ട് തന്നെ നമ്മുടെ ആഡംസിന്റെ മകൾ കണ്ണു തുറക്കുകയാണ്. അച്ഛാ കുഴപ്പമൊന്നുമില്ലല്ലോ, നമുക്കൊന്നും പറ്റില്ലല്ലോ. ഈ ആഡംസ് പറയാണ്, മോള് പേടിക്കണ്ട കേട്ടോ, നമുക്കൊന്നും പറ്റില്ല, ഒരു കുഴപ്പമില്ലാന്ന്. അതേ സമയത്ത് തന്നെ ഭാര്യ എഴുന്നേൽക്കുകയാണ്. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. പയ്യെ ഹൈവേയിലൂടെ കാർ അങ്ങനെ മുന്നോട്ടേക്ക് പോകണം. അപ്പൊ മകള് നല്ല ഭയന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ബേക്കോട്ട് അവളെ തിരിഞ്ഞു നോക്കി സംസാരിച്ചുകൊണ്ടാണ് ഈ ആഡംസ് വണ്ടി ഓടിക്കുന്നത്. പെട്ടെന്നാണ് ആ റോഡിൽ ഒരു വാതിൽ പോലെ എന്തോ ഒന്ന് രൂപപ്പെടുന്നത്. കറുത്തിരുണ്ട് നിറമുള്ള ഒരു പലക പോലെ എന്തോ ഒരു സാധനം. മകളോട് തിരിഞ്ഞ് സംസാരിക്കുന്നത് കൊണ്ട് തന്നെ ആദംസ് അത് കണ്ടില്ല. ഭാര്യ പറയാണ്, ആദംസ് പെട്ടെന്ന് കാറ് നിർത്ത്, മുന്നിൽ എന്തോ ഉണ്ടെന്ന്. എന്നാൽ കാറ് നിർത്താൻ നോക്കിയിട്ടും ആദംസിന് കാറ് നിർത്താൻ പറ്റുന്നില്ല. ആ വാതിലിനുള്ളിലേക്ക് ഇവര് വലിച്ചെടുക്കപ്പെടുകയാണ്. പിന്നീട് ഈ ആദംസിനെയും ഫാമിലിയും കുറിച്ച് ആർക്കും യാതൊരു വിവരവും കിട്ടിയില്ല. അവർക്ക് എന്താണ് സംഭവിച്ചത്, അവരെങ്ങോട്ടേക്കാണ് പോയത്, എന്താണ് ആ രൂപപ്പെട്ട വാതിൽ എന്ന് ആർക്കും അറിയില്ല. എന്നാൽ ഹെൽപ്പ് സെന്ററിലേക്ക് പല തവണയായിട്ട് കോളുകൾ വരുന്നുണ്ട്. പല ആൾക്കാരും സ്ട്രെയിഞ്ച് ആയിട്ടുള്ള രീതിയിൽ പല ഭാഗത്ത് ഇതുപോലുള്ള വാതിലുകൾ ഒരുപാട് കാണുന്നുണ്ട്. മാത്രമല്ല ലോകത്തിന്റെ പല ഭാഗത്തുള്ള ആൾക്കാർ എവിടേക്കാന്ന് പോലും അറിയുന്നില്ല, കാണാതാവുകയാണ്. അന്വേഷിച്ചാൽ ഒരു തുമ്പും വാലും ഇല്ലാത്ത രീതിയിൽ കാണാതാവുകയാണ്. എന്തായാലും ഈ ഹെൽപ്പ് കോൾ സെന്ററിലേക്ക് ഒരുപാട് തവണയായിട്ട് ഒരുപാട് കോളുകൾ വരികയാണ്. ഹലോ സാർ, ഇത് നയൻ വൺ വൺ അല്ലേ സാർ, ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ദയവ് ചെയ്തിട്ട് ആരെങ്കിലും ഒന്ന് വന്ന് ഹെൽപ്പ് ചെയ്യും. ഇത് പല ഭാഗത്തുനിന്നും പല ആയിരക്കണക്കിന് കോളുകളാണ് വരുന്നത്. എല്ലാവരും അവിടെ ഇവിടെയായിട്ട് പറയുന്നത് ഒരു കറുത്ത ഡോറ്, അതിലേക്ക് പല ആളുകളെയും വലിച്ചെടുക്കപ്പെടുകയാണ്. എന്നാ ഇവരൊക്കെ എങ്ങോട്ടേക്ക് പോകുന്നതെന്ന് യാതൊരു ഐഡിയ ഇല്ല. അതുപോലെ തന്നെ ജി പി എസ് സിഗ്നൽ ഈ കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് കിട്ടുന്നില്ല. ആൾക്കാർ സംസാരിക്കുന്നത് പോലും ഇപ്പൊ വ്യക്തമായിട്ട് മനസ്സിലാവുന്നില്ല. ഭൂമിയിൽ കാര്യമായിട്ട് തന്നെ എന്തോ വലിയ പ്രശ്നം വരാനിരിക്കുകയാണ്. അതായത് ഇലക്ട്രോണിക്കൽ ഡിവൈസ് ഒന്നും അത് പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നില്ല. എന്തായാലും ഇതേ കോൾ സെന്റർ അവിടെ തന്നെ വർക്ക് ചെയ്യുന്ന സ്റ്റാൻ എന്നൊരാളെ കാണിക്കുകയാണ്. ഇയാൾ എന്തോ ഒരു വിവരം കിട്ടിയിട്ട് നേരെ ആ ഒരു ടീമിന്റെ ഹെഡ് ലേഡി ഉണ്ട്, അവരുടെ അടുത്ത് ചെന്നിട്ട് ഒരു കാര്യം പറയാണ്. മാഡം, നിങ്ങളൊരു കാര്യം നോക്കണം, ഒരു വർഷം മുന്നേ നമുക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു. ആ കോള് വന്നത് ഇപ്പൊ രൂപപ്പെടുന്ന ആ ഒരു വാതിലുണ്ടല്ലോ, അതൊരു പോർട്ടലാണ്. ഈ പോർട്ടലിന്റെ മറുഭാഗത്തു നിന്നാണ് ആ ഒരു കോള് വരുന്നത്. അവിടെ നിന്നും ആരും ഒരാൾ നമ്മളോട് സംസാരിക്കാൻ ശ്രമിക്കുകയാണ്, എന്തൊക്കെയോ വിവരങ്ങൾ കൈമാറാനായിട്ട്. എന്നാൽ ഈ സിറ്റുവേഷനിൽ ആ ലേഡി ബോസ് ഇതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. നീ അതൊക്കെ മാറ്റി വെച്ച് നമുക്ക് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് എത്ര കോള് വരുന്നോ ആ അവർക്കുള്ള ഹെൽപ്പുകൾ ചെയ്തു കൊടുക്കാം, ആ ഒരു കാര്യത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് ഇപ്പൊ ഈ ഒരു ബോസ് പറയാണ്. എന്നാൽ എല്ലാവർക്കും ഹെൽപ്പ് കൊടുക്കുന്ന ഇവരുടെ അതേ ഓഫീസിൽ തന്നെ ഈ പറഞ്ഞതുപോലെയുള്ള ഒരു പോർട്ടൽ രൂപപ്പെടുകയാണ്. കറുത്തിരുണ്ട് നിറമുള്ള നല്ല തിളക്കമുള്ള ഒരു വല്ലാത്തൊരു പലകയുടെ കഷ്ണം പോലെ. ഇത് കണ്ട് പേടിച്ച് എല്ലാവരും പിന്നിലേക്ക് ഓടുന്ന സമയത്ത് നമ്മുടെ സ്റ്റാൻ മാത്രം ഇത് കണ്ട് വല്ലാതെ ഭ്രമിച്ചു പോയി ഇതിന്റെ അടുത്തേക്ക് അങ്ങനെ പോവാണ്. പതിയെ അതിനരികിലേക്ക് ചെന്ന് അതിനെ തൊടാൻ നിൽക്കുന്ന ആ ഒരു സമയത്ത് ബാക്കിയുള്ള എല്ലാവരും പുറത്തേക്കുള്ള ആ ഒരു ഡോറ് തുറന്ന് രക്ഷപ്പെടാനാ നോക്കുന്നത്. എന്നാൽ ഒരാൾക്ക് പോലും പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല. ഇപ്പൊ എല്ലാവരും നോക്കുന്ന സമയത്ത് സ്റ്റാൻ ഉണ്ടല്ലോ, ആ ഒരു പോർട്ടലിന്റെ അടുത്തേക്ക് ചെന്നിട്ട് അതിന്റെ ദേഹത്ത് കൈവച്ചുകൊണ്ട്, ദേഹമല്ല അതിന്റെ ആ ഒരു പുറം ഭാഗത്ത് കൈവച്ചുകൊണ്ട് അതിനോട് എന്തോ സംസാരിക്കുന്നത് പോലെ ബാക്കിയുള്ളവർക്ക് തോന്നുന്നതാണ്. കാര്യമായി പറഞ്ഞാൽ സംസാരിക്കുക തന്നെയായിരുന്നു. അപ്പൊ നീ എന്താണ് സ്റ്റാൻ ഈ ചെയ്യുന്നതെന്ന് ബോസ് ചോദിച്ചപ്പോൾ അവൻ പറയാണ്, ഞാൻ ഈ ഒരു ഡോറിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മൾക്ക് കേൾക്കാൻ കഴിയില്ല എന്നാൽ അവന് മാത്രം കേൾക്കാൻ പറ്റുന്ന രീതിയിൽ അതിനുള്ളിൽ വെച്ച് ആരോ ഒരാൾ അവനോട് സംസാരിക്കുകയാണ്. അപ്പൊ അതിന് മറുപടിയായിട്ട് അവൻ കൊടുക്കുന്നത് ഇവർ കേൾക്കുന്നുണ്ട് കേട്ടോ. അതെ, എനിക്കത് തീർച്ചയായിട്ടും വേണം, ശരി ശരി, നിങ്ങൾ പറയുന്നത് ഞാൻ അതുപോലെ തന്നെ ചെയ്യാന്ന്. ഇപ്പൊ ആ ഒരു ബോസിനും കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കും ഇതൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ ഇപ്പൊ ഈ ഒരു സ്റ്റാൻ വന്നിട്ട് ബോസിനോട് പറയണം, ബോസേ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഒരു കൊല്ലം മുന്നേ നമുക്ക് വന്ന ആ ഒരു കോള്, നമ്മളൊന്നും റിയൽ ആയിട്ട് ഇവിടെ ജീവിക്കുന്നില്ല. ഇത് പറഞ്ഞ് ആ ഒരു കോള് കട്ടായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു കറുത്ത വാതിലിനെ കുറിച്ചും ആ ഒരു കോളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അന്ന് ഇവർ വിചാരിച്ചത് അതൊരു പ്രാങ്ക് കോൾ ആണെന്നാണ്. എന്നാൽ മേഡത്തിനോട്, ബോസിനോട് ഇപ്പൊ സ്റ്റാൻ പറയാണ്, മേഡം അതൊരു പ്രാങ്ക് കോൾ അല്ലായിരുന്നു, ഇത് സത്യമായിരുന്നു. ഇതിന്റെ പിന്നിൽ മറ്റെന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്, നിങ്ങളും എന്റെ കൂടെ നിൽക്കണമെന്ന് സ്റ്റാൻ ഈ ബോസ് അടക്കം ബാക്കിയുള്ള എല്ലാവരോടും സംസാരിക്കുകയാണ്. അപ്പൊ ഈ ബോസ് പറയണ, ഓക്കെ നീ പറയുന്നതൊക്കെ ശരിയായിരിക്കും, പക്ഷെ ഒരു ഭ്രാന്തനെ പോലെ നീ എന്തിനാണ് ആ ഒരു ഡോറിനോട് സംസാരിക്കുന്നത്? ഇപ്പോ നമ്മുടെ സ്റ്റാൻ പറയാണ്, അതെന്നോട് സംസാരിച്ചതുകൊണ്ട്, അതുപോലെ തന്നെ ആ വാതിൽ എന്നോട് പറയുന്നത് ഞങ്ങളോട് എല്ലാവരോടും അതിന്റെ ഉള്ളിലേക്ക് പോകാനാണ്, അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് എന്റെ കൂടെ വരണം എന്ന് പറയുമ്പോൾ ആരും അതിന് സമ്മതിക്കുന്നില്ല. പെട്ടെന്ന് തന്നെ സ്റ്റാന് ദേഷ്യം വരികയാണ്. കയ്യിലുണ്ടായിരുന്ന ഗണ്ണ് ഉപയോഗിച്ച് ആ കൂട്ടത്തിലെ ഒരാളെ വെടിവെച്ച് കൊന്നു കളയുന്നുണ്ട്. ഈ വാതിലിനരികിലേക്ക് നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഓരോരുത്തരെയായിട്ട് ഞാൻ വെടിവെച്ച് കൊല്ലുമെന്ന് ഇപ്പൊ സ്റ്റാൻ എല്ലാവരെയും ഭീഷണിപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് തടിച്ച ആൾ ആദ്യം മുന്നിലേക്ക് വരികയാണ്. ഇയാൾ ആ ഒരു വാതിലിന്റെ മുന്നിൽ പോയി നിന്നതും അതിന്റെ ഉള്ളിൽ നിന്നും പ്രകാശം പോലെ എന്തോന്ന് വന്ന് ഇയാളെ അതിന്റെ ഉള്ളിലേക്ക് വലിച്ചു കൊണ്ടുപോവാണ്. രണ്ടാമതായിട്ട് വരുന്നത് ഒരു ലേഡിയായിരുന്നു. ആ ഒരു ലേഡി അതിന്റെ അടുത്തേക്ക് എത്തി. പക്ഷെ ആ ഒരു ഭയം കാരണം കയ്യിലുണ്ട എന്തോ ഒന്ന് വെച്ചിട്ട് ഈ സ്റ്റാനെ ആക്രമിക്കുകയാണ്. എന്നാൽ സ്റ്റാൻ ആണെങ്കിലോ മറ്റെന്തോ ഒരു, അതായത് അവന്റെ തന്നെ ഒരു കൺട്രോളല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ആ ഒരു ലേഡിയെ അവനും തിരിച്ചടിക്കുകയാണ്. അവസാനം അവളെ കൊന്നു കളയുന്നുണ്ട്. ഇപ്പൊ ഭയങ്കര ദേഷ്യത്തിൽ സ്റ്റാൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ അത് നമ്മളെ വിളിക്കുകയാണെന്ന്, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, അവിടെയാണ് നല്ലത് എന്നൊക്കെ പറയുമ്പോൾ ആരും പേടി കാരണം വരാൻ കൂട്ടാക്കുന്നില്ല. എന്നാ പിന്നെ ഞാൻ തന്നെ പോകാന്ന് പറഞ്ഞിട്ട് അവനായിട്ട് അതിന്റെ ഉള്ളിലേക്ക് കയറാൻ നിൽക്കുമ്പോൾ ആ വാതിൽ അതിന്റെ ഉള്ളിലേക്ക് അവനെ സ്വീകരിക്കുന്നില്ല. എന്തന്നെ ചെയ്തിട്ടും അവൻ അതിന്റെ ഉള്ളിലേക്ക് പോകാൻ കഴിയുന്നില്ല. ഇപ്പൊ സ്റ്റാന് ദേഷ്യം വരികയാണ്. അപ്പൊ നീ എന്നെ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നല്ലേ, ഏ എന്നെ കയറ്റില്ല അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനോട് ഭയങ്കര ദേഷ്യത്തിൽ ബിഹേവ് ചെയ്ത് അവസാനം കയ്യിലുണ്ടായിരുന്ന ഗണ്ണ് ഉപയോഗിച്ച് അതിലേക്ക് ഷൂട്ട് ചെയ്യാണ്. എന്നാൽ ആ ഒരു ബുള്ളറ്റ് ആ ഒരു പ്രതലത്തിൽ തട്ടി അവന്റെ തലയിലേക്ക് തന്നെ തിരിച്ചു വന്ന് കയറി സ്പോട്ടിൽ തന്നെ അവൻ മരിച്ചു പോകുന്നുണ്ട്. ഈ കാഴ്ചകളൊക്കെ കണ്ട ആ ഒരു ബോസ്, ബാക്കിയുള്ള ആൾക്കാർ എല്ലാവരും ആകെ ഒരു അമ്പരപ്പിൽ നിൽക്കുന്ന സമയത്ത് ഈ ബോസിന്റെ ചെവിയിലും ഇതുപോലെ എന്തോ ഒന്ന് കേൾക്കാണ്. അതിൻ്റെ ഉള്ളിലേക്ക് വാ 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 എന്ന് വിളിക്കുന്നത് പോലെ. ബോസ് ഇപ്പൊ പതിയെ പതിയെ അങ്ങോട്ടേക്ക് നടന്നു പോവാണ്. ഇതേ സമയത്തിന് ഒരുപാട് പട്ടാളക്കാരും പോലീസുകാരൊക്കെ ഇങ്ങോട്ടേക്ക് പാഞ്ഞു വരുന്നുണ്ട്. കാരണം ഈ ഒരു സ്ഥലത്തൊക്കെ ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടായാൽ അവർ പെട്ടെന്ന് എത്തുമല്ലോ. എന്നാൽ ഈ വന്ന ആൾക്കാർ കുറച്ച് വൈകിപ്പോയി. കാരണം അവരിങ്ങോട്ടേക്ക് വന്ന സമയത്ത് ഒരാൾ പോലും അവിടെ ജീവനോടെ ഇല്ല. ജീവനോടെ ഇല്ല മീൻസ് ആരെയും കാണാനില്ല. മൂന്ന് പേരുടെ ഡെഡ് ബോഡി മാത്രം ആ ഒരു മുറിയിലുണ്ടായിരുന്നു. ഒന്ന് അവസാനം മരിച്ചുപോയ നമ്മുടെ സ്റ്റാൻ, രണ്ടാമത്തേത് അവൻ അതിൻ്റെ ഉള്ളിലേക്ക് പോകുമെന്ന് പറഞ്ഞപ്പോൾ അവൻ അറ്റാക്ക് ചെയ്ത ആ ഒരു സ്ത്രീ, പിന്നെ ആദ്യം തന്നെ സ്റ്റാൻ വെടിവെച്ച് വന്ന ആള്. അങ്ങനെ ഈ മൂന്ന് പേരുടെ ബോഡി മാത്രമാണ് ആ ഒരു മുറിയിലുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഈ വന്ന പോലീസുകാർക്കോ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർമാർക്കോ ഒരു മാങ്ങാത്തൊലി മനസ്സിലാവുന്നില്ല. അപ്പൊ ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ ലോകത്തിന്റെ പലയിടത്തായിട്ട് ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു സ്ഥലത്ത് കാണിക്കുകയാണ് രണ്ട് സിസ്റ്റേഴ്സ്, സാറ അതുപോലെ തന്നെ ജില്ല്. ഭയങ്കര ഇഷ്ടമാണ് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ രണ്ടുപേരും ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് താഴെ ആ ഒരു പാർക്കിംഗ് ലോട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ തന്നെ ആ ഒരു മെലിഞ്ഞ ബ്ലൂ ഷർട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടില്ലേ, അവളുടെ പേരാണ് സാറ, അതുപോലെ തന്നെ മറ്റേത് ജില്ല്. പിന്നെ ഈ സാറയ്ക്ക് ഒരു കുഞ്ഞുണ്ടാവണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. പക്ഷെ എത്ര തവണ പ്രഗ്നന്റ് ആയിട്ടും ആ ഒരു കുട്ടി നശിച്ചു പോവുകയല്ലാതെ, അതായത് അലസി പോവല്ലാതെ അവൾക്ക് ഗർഭം ധരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഇവൾക്കത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. ഒരു കുഞ്ഞായിട്ട് ഫാമിലിയായിട്ട് ജീവിക്കണം, അതാണ് സാറയുടെ ആ ഒരു ഡ്രീം എന്ന് പറയുന്നത്. എന്നാൽ ജില്ലിന് എപ്പോഴും ചേച്ചിയുടെ കൂടെ തന്നെ അങ്ങനെ നിൽക്കണം കേട്ടോ. അവളെ വിട്ടുപോകാൻ വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ വേറെ ഫാമിലി ഉണ്ടാക്കാനും വലിയ താല്പര്യമില്ല. എന്നാൽ സാറ് ഇതിന് സമ്മതിക്കില്ല. നീ എപ്പോഴും എൻ്റെ കൂടെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്കൊരു ഫാമിലി വേണം, ആ രീതിയിൽ എനിക്കും ജീവിക്കണം. ഇപ്പൊ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ടൊന്ന് വഴക്കിന്റെ വക്കിലെത്തിയ സമയത്ത് പെട്ടെന്ന് പാർക്കിംഗ് ലോഡിൽ ലൈറ്റ് അങ്ങോട്ട് ഓഫ് ആവുകയാണ്. വല്ലാത്തൊരു ഇരുളിച്ച.
അതുപോലെ തന്നെ കാറിന്റെ ഹെഡ്ലൈറ്റുകളും ഈ പാർക്കിംഗ് ലൈറ്റുകളൊക്കെ കത്താൻ തുടങ്ങി. അതേ സമയത്ത് തന്നെ നമ്മുടെ സാറ ജില്ലയുടെ അവളെ കാണാനില്ല. അവരുടെ പേരും വിളിച്ച് ഇങ്ങനെ തപ്പി നടക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ഒരു കാറിന്റെ അരികിൽ നിന്നുകൊണ്ട് ജില്ല് സാറെ വിളിക്കുകയാണ്, ചേച്ചി ചേച്ചി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഞാൻ പറയുന്നിടത്തേക്ക് വാ എന്ന്. ഈ ജില്ലിന്റെ സംസാരത്തിലും ഭാവത്തിലൊക്കെ എന്തോ ഒരു മാറ്റമുള്ളതുപോലെ. ജില്ല് വിളിച്ചപ്പോൾ സാറ് വന്നില്ലേ, അതുപോലെ തന്നെ ആ പാർക്കിംഗ് ലോട്ടിൽ ഉണ്ടായിരുന്ന എല്ലാവരും സാറയുടെ പിന്നാലെ ചെല്ലുകയാണ്. അവസാനം ഇവരെല്ലാവരും പോയി നിൽക്കുന്നത് അതുപോലെയുള്ള ഒരു കറുത്ത പോർട്ടലുണ്ടല്ലോ അതിന്റെ മുന്നിലാണ്. മാത്രമല്ല ആ ഒരു വാതിൽ തൊട്ടുകൊണ്ട് എന്തോ ഒരു ലഹരി കയറിയതുപോലെ അവൾ അങ്ങനെ നിൽക്കുകയാണ്. എനിക്കെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, ഞാൻ വരും, ഞാൻ നിന്റെ ഉള്ളിലേക്ക് വരും എന്നുള്ള രീതിയിലൊക്കെ. അതുപോലെ തന്നെ അങ്ങോട്ടേക്ക് ഏകദേശം ആ ഒരു വാതിലിന്റെ അടുത്തേക്ക് ചെന്ന സമയത്ത് സാറയ്ക്കും എന്തുപോലെയൊക്കെ ഫീൽ ആവുന്നുണ്ട് കേട്ടോ. അവളുടെ കയ്യിലൊരു കുഞ്ഞ് വരുന്നത് പോലെ അങ്ങനെ എന്തൊക്കെയോ വല്ലാത്തൊരു ഫീൽ. അതുപോലെ ബാക്കിയുള്ളവരെ നോക്കുകയാണെങ്കിൽ എല്ലാവരും ഒരുമാതിരി ബാധ കയറിയതുപോലെ അവരുടേതല്ലാത്തൊരു നിയന്ത്രണത്തിൽ അവരങ്ങനെ നിൽക്കുകയാണ്. എന്തോ ഒരു വശപ്പിശക് ഉണ്ട് എന്ന് മനസ്സിലായ സാറ് പെട്ടെന്ന് തന്നെ ജില്ലിനെ പിറകിലേക്ക് വലിക്കുകയാണ്. ഇവിടെ നിൽക്കണ്ട, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ പോകണമെന്ന് പറഞ്ഞിട്ട് എന്തായാലും ഇവർ പിന്നിലേക്ക് വന്നപ്പോൾ അവിടെയുള്ള എല്ലാ ആൾക്കാരും വല്ലാത്തൊരു രീതിയിൽ ഒരു നിശ്ചല ഭാവത്തിൽ അങ്ങനെ നിൽക്കുകയാണ്, ആരും ഇവരെ കൺട്രോൾ ചെയ്യുന്നത് പോലെ. അതുപോലെ തന്നെ കൂട്ടത്തിലെ ഒരാൾ അതിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ ഭയങ്കര വേഗത്തിൽ അതിൻ്റെ ഉള്ളിലേക്ക് വലിക്കപ്പെടുകയാണ്. ഇതുപോലെ തന്നെ ഓരോരുത്തരായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഇത് കണ്ട ജില്ലിന് സഹിക്കാൻ കഴിയില്ല. അവൾക്കും പോകണമെന്ന് പറഞ്ഞിട്ട് അവൾ അതിൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് എങ്ങനെയൊക്കെയോ ഇപ്പൊ സാർ അവളെ വലിച്ചെടുത്ത് കൊണ്ടുപോകണം. അവൾക്കിപ്പോ ഒരു സ്വബോധം ഇല്ല. ഞാൻ പറഞ്ഞതുപോലെ തന്നെ മറ്റാരും ആണ് അവളുടെ മൈൻഡ് കൺട്രോൾ ചെയ്യുന്നത്. എന്തായാലും അവൾക്ക് ആ ഒരു സ്വബോധം കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പൊ സാർ ഒന്നും നോക്കിയില്ല, അവളുടെ മുഖത്ത് നോക്കി ഒരൊറ്റ അടിയാണ്. ആ അടിയിൽ അവൾക്ക് എന്തോ ബോധം വന്നതുപോലെ, ഏ ചേച്ചി ഇതെന്താ, എന്താ ഇവിടെ സംഭവിക്കുന്നത് എന്ന ആ ഒരു റിയാലിറ്റിയിലേക്ക് അവൾ ഇപ്പൊ എത്തിയത് കേട്ടോ. എന്ന് ഈ ജില്ലിനെ അടിച്ചത് സാർ അടിച്ചില്ലേ, അത് ബാക്കിയുള്ളവർ കാണുകയാണ്. ഒരുമാതിരി കോലത്തിൽ നിന്ന ആൾക്കാർ ഇപ്പോൾ ഭയങ്കരമായിട്ട് വയലന്റ് ആയിട്ട് ഇവർ രണ്ടാൾക്കാരെയും പിടിക്കാനായിട്ട് വരികയാണ് കേട്ടോ. വേഗം തന്നെ സാർ ആ ജില്ലിനെയും കൂട്ടിയിട്ട് കാറിന്റെ അടുത്തേക്ക് ഓടുകയാണ്. എങ്ങനെയെങ്കിലൊക്കെ ഇവിടുന്ന് രക്ഷപ്പെട്ട് പോയാൽ മതി എന്നായി. എന്നാൽ പോകുന്ന വഴിയിൽ ഇടയ്ക്കൊക്കെ ജില്ലിന് ബോധം വരും, ഇല്ലാത്ത സമയത്ത് ബോധം മറിഞ്ഞു പോകും. ബോധം മറിഞ്ഞു പോകാന്ന് വെച്ചാൽ മറ്റെന്തോ രീതിയിൽ അവളിങ്ങനെ ബിഹേവ് ചെയ്യാൻ തുടങ്ങും. ഇപ്പൊ ഇവരുടെ കാറിന്റെ അടുത്തേക്ക് എത്തി എന്ന് എന്തെന്നെ ചെയ്തിട്ടും ജില്ല് പഴയതുപോലെ ആവുന്നില്ല. ആരും അവളെ കൺട്രോൾ ചെയ്യാണ്. ഇപ്പൊ അവളുടെ ശരീരത്തിന്റെ കൺട്രോൾ അവൾക്ക് തന്നെ തിരിച്ചു കിട്ടാനായിട്ട് അവളുടെ വിരലുകൾ പിടിച്ചിട്ട് ഇപ്പൊ സാർ ഒറ്റ ഒടിക്കലാണ് കേട്ടോ. അപ്പൊ ആ ഒരു പെയിനിൽ ജില്ലിന് അവളുടെ ബോധം തിരിച്ചു കിട്ടുകയാണ്. അപ്പോഴും ആ ഒരു വേദനയും ചുറ്റുപാടും എന്താ നടക്കുന്നതെന്നും അവൾക്ക് തിരിയുന്നില്ല കേട്ടോ. വേഗം തന്നെ അവളെ കാറിൽ കയറ്റാൻ നോക്കുമ്പോൾ അങ്ങോട്ടേക്ക് വരികയാണ് ആ കൂട്ടത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന ആൾക്കാർ. ഇവരൊക്കെ പൂർണ്ണമായിട്ടും മറ്റാരുടെ കൺട്രോളിലാണ്. ഇവർ വന്നിട്ട് ഈ സാറേയും ജില്ലിനെയും കൊല്ലാൻ ശ്രമിക്കുകയാണ്. എന്ന് എങ്ങനെയൊക്കെയോ വണ്ടി വേഗത്തിലെടുത്ത് അവരൊക്കെ ഇടിച്ചു കൊന്നുകൊണ്ട് ഇപ്പൊ സാറ് മുന്നോട്ടേക്ക് വണ്ടി കൊണ്ട് അങ്ങനെ പോവുകയാണ്. ജില്ലിനും നല്ല ഭയമുണ്ട്, കാരണം അവൾക്ക് സ്വഭാവം ഇപ്പൊ തിരിച്ചു വന്നിട്ടുണ്ട്. എന്നാൽ അധികം വൈകിയില്ല, ജില്ല് പഴയതുപോലെ തന്നെ ആവുകയാണ്. അവൾ എന്തൊക്കെയോ സംസാരിക്കുകയാണ്. മാത്രമല്ല സാറയോട് വണ്ടി റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുപോകും കൊണ്ടുപോകുന്നു പറയാണ്. എന്നാൽ സാറയാണെങ്കിൽ വണ്ടി നേരെ സ്ട്രെയിറ്റ് ആയിട്ട് കൊണ്ടുപോവാണ്, കാരണം പുറത്തേക്ക് എങ്ങനെയെങ്കിലും കടന്നാൽ മതി എന്നായി. എന്നാൽ ഈ ജില്ല് തന്നെ സ്റ്റെയറിംഗ് പിടിച്ച് തിരിച്ച് റൈറ്റ് സൈഡിലേക്ക് പോവാണ്. ദാണ്ടെ തൊട്ട് മുന്നിൽ തന്നെ ആ ഒരു ഡോറ്, അതിന്റെ അടുത്തേക്ക് വീണ്ടും എത്തുകയാണ്. എന്നാലും അതിനെ ടച്ച് ചെയ്യാതെ അതിന്റെ തൊട്ട് പിന്നിലായിട്ട് ഇവർ നിന്നിട്ട് അതിലേക്ക് അങ്ങനെ നോക്കുകയാണ് കേട്ടോ. കണ്ണിമ വെട്ടാതെ എന്തോ കണ്ട് ഭ്രമിച്ച് നിൽക്കുന്നത് പോലെ. അതായത് എന്തോ അതിൻ്റെ ഉള്ളിൽ ആ ഒരു ശക്തി അവരുടെ തലച്ചോറിനെ കൺട്രോൾ ചെയ്ത് അതിനുള്ളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിൽക്കുകയാണ്. അധികം വൈകിയില്ല, ആ രണ്ടുപേരും അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് പോവാണ്. എന്നാൽ പിന്നീട് സാറ കണ്ണു തുറന്ന് നോക്കുമ്പോൾ അവളുടെ തൊട്ടടുത്ത് ജില്ലില്ല. അതുപോലെ തന്നെ അവളിപ്പോൾ ഉള്ളത് ആ ഒരു പാർക്കിംഗ് ലോട്ടിൽ തന്നെയാണ്. എന്നാൽ അവിടെ വേറെ ആരെയും കാണാനില്ല. സാറ മാത്രമാണ്, ഒറ്റയ്ക്കാണ്. എങ്ങോട്ടേക്ക് പോയാലും പോയ സ്ഥലത്തേക്ക് തന്നെ അവൾ വീണ്ടും വീണ്ടും തിരിച്ചെത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതേ സമയത്ത് സാറയുടെ മുന്നിലേക്ക് ജില്ല് വരികയാണ്. ജില്ലിന്റെ കയ്യിലാണെങ്കിൽ ഒരു കുഞ്ഞുണ്ടായിരുന്നു. ഇത് ആരുടെ കുഞ്ഞാന്നൊക്കെ സാറ് ചോദിക്കുമ്പോൾ ഇത് നിന്റെ തന്നെ കുഞ്ഞാന്ന് സാറയോട് ജില്ല് പറയാണ്. ശരിക്കും സാറ ഞെട്ടിപ്പോകുന്നുണ്ട്. കാരണം ഇതുപോലൊരു കുഞ്ഞിന് വേണ്ടിയിട്ടാണ് അവൾ ഒരുപാട് ആഗ്രഹിച്ചത്. അപ്പൊ സാറ് ജില്ലിനോട് ചോദിക്കുകയാണ്, ഇതൊക്കെ റിയാലിറ്റി ആണോ അല്ലെങ്കിൽ ഒരു സ്വപ്നമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ? ഇങ്ങനെയൊക്കെ സാറ് ചോദിക്കുമ്പോൾ ജില്ല് പറയാണ്, അതിനെക്കുറിച്ചൊന്നും നീ ആലോചിക്കേണ്ട, നിനക്ക് ഈ ഒരു കുഞ്ഞിനെ കിട്ടുകയാണെങ്കിൽ അതല്ലേ നിന്റെ ഏറ്റവും വലിയ സന്തോഷം, നീ ആ ഒരു കുഞ്ഞുമായിട്ട് ജീവിക്കുന്നു പറയണം. അങ്ങനെ ആ ഒരു കുഞ്ഞിനെ കയ്യിൽ കൊടുത്തുകൊണ്ട് ജിം ഇവിടുന്ന് പോവാണ്. ജിം എന്ന ജില്ല്. പിന്നീട് അവിടെ എന്ത് സംഭവിച്ചു എന്ന് നമ്മളെ കാണിക്കുന്നില്ല. എന്തായാലും കഥയുടെ അവസാനം എല്ലാത്തിനും ഒരു കാരണം ഉണ്ടാവുമല്ലോ, അത് ഞാൻ വിശദീകരിച്ച് പറഞ്ഞു തരുന്നുണ്ട്. എന്തായാലും ഇവിടെ സീൻ കട്ടായി. കഥയുടെ ആരംഭത്തിൽ നമ്മൾ ഒരാളെ കണ്ടില്ലേ, ആഡംസ്. ആ ഒരു പോട്ടിന്റെ ഉള്ളിലേക്ക് ആദ്യമായിട്ട് പോയത് അവനായിരുന്നു. ആ ആഡംസ് ഇപ്പൊ എങ്ങനെയാ തിരിച്ചു വന്നേന്ന് അറിയില്ല. അവനിപ്പോ ഒരു ആശുപത്രിയിലാണ്. എഴുന്നേറ്റ് നോക്കുമ്പോൾ ശരീരത്തിന്റെ പല ഭാഗത്തായിട്ട് പരിക്കുകളുണ്ട്. അതുപോലെ തന്നെ ഒരു കണ്ണ് ബാൻഡേജ് ചെയ്തിരിക്കുകയാണ്. ഒരു കണ്ണുകൊണ്ട് മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. ഇപ്പൊ അങ്ങോട്ടേക്ക് ഡോക്ടർ വരുന്നുണ്ട്. ഒരു ലേഡി ഡോക്ടറാണ്. അവരോട് ഇപ്പൊ ഈ ആഡംസ് എനിക്ക് എന്റെ കുഞ്ഞിനെയും അതുപോലെ തന്നെ ഭാര്യയും കാണുമെന്ന് പറയണം. അപ്പൊ ആ ലേഡി ഡോക്ടർ പറയുന്നത് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, അവർക്കൊരു കുഴപ്പമില്ല, അവർ സേഫാണ്. പിന്നെ ഒറ്റയടിക്ക് നിങ്ങൾ ഈ ഒരു റൂമിൽ നിന്നും പുറത്തേക്ക് ഇറക്കാൻ കഴിയില്ല, നിങ്ങളുടെ ശരീരത്തിൽ ഒരുപാട് പരിക്കുണ്ട്, അതുകൊണ്ട് സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് പിന്നെ നിങ്ങളുടെ കണ്ണ്, ആ അപകടത്തിൽ നിങ്ങളുടെ കണ്ണിന് എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആഡംസ് ഒരു കാര്യം പറഞ്ഞാൽ നീ അത് അക്സെപ്റ്റ് ചെയ്യണം. നിങ്ങൾക്കുണ്ടായതുപോലെയുള്ള ആ ഒരു അനുഭവം ഈ ലോകത്തിൽ പല ആൾക്കാർക്ക് ഉണ്ടാവുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ലോകത്തിൽ എന്തൊക്കെയോ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഈ ഒരു അപകടത്തിൽപ്പെട്ട് കാണാതായിട്ട് തിരിച്ചു വരുന്ന ഒരേ ഒരാൾ അത് നിങ്ങളുടെ ഫാമിലിയാണ്. എന്തായാലും അവർ രണ്ടുപേരും കൂടെ തിരിച്ചു വന്നല്ലോ. അപ്പൊ ആ ഒരു കാര്യത്തിൽ ആദംസിന് സന്തോഷമാവുകയാണ്, അവരിപ്പോഴും ജീവനോടെ ഉണ്ടല്ലോ. എന്നാൽ ഇവിടെ വെച്ച് അത്ഭുതപ്പെടുന്ന ഒരു കാര്യം ആദംസ് പറയാണ്, സാധാരണ ഈ കണ്ണെല്ലാം കെട്ടിയാൽ അല്ലെങ്കിൽ കണ്ണടച്ചു കളഞ്ഞാൽ നമ്മളൊരു ബ്ലാക്ക് കളറിൽ പ്രത്യേകിച്ച് ഒന്നും കാണില്ലല്ലോ. ഇപ്പൊ നിങ്ങൾ ഒറ്റ കണ്ണടച്ചു നോക്കിയേ, ഇപ്പൊ അടച്ചിരിക്കുന്ന ആ ഒരു കണ്ണുകൊണ്ട് പ്രത്യേകിച്ചൊന്നും കാണാൻ കഴിയുന്നില്ല, ഒന്നും ഫീൽ ആവുന്നില്ല. അതുപോലെ തന്നെ മറ്റേ കണ്ണുകൊണ്ട് നിങ്ങൾക്ക് കാണാനും കഴിയുന്നില്ല. എന്നാൽ നമ്മുടെ ഈ ഒരു ആദംസിന് അങ്ങനെയല്ല, കണ്ണ് പൂർണ്ണമായിട്ടും ആ ഒരു ബാൻഡേജ് കൊണ്ട് കെട്ടിവെച്ചിട്ടുണ്ട്. എന്നാലും അവൻ എന്തൊക്കെയോ ഇരുട്ടിൽ കാണാൻ കഴിയുന്നുണ്ട്. സംതിങ് മിസ്റ്റീരിയസ് ആയത് എന്തോ ഒരു കാര്യം ആദംസ് പറഞ്ഞപ്പോൾ നമുക്ക് ഉടനെ തന്നെ ഒരു സർജറി ചെയ്യാന്ന് മെയിൻ ഡോക്ടറും അതുപോലെ തന്നെ ഈ ലേഡി ഡോക്ടറും പറയാണ്. അങ്ങനെ സർജറി ചെയ്യാനായിട്ട് ഈ രണ്ട് ഡോക്ടർമാരും അവന്റെ കണ്ണിൽ ആ ഒരു കെട്ടഴിക്കുകയാണ്. പതിയെ ബ്ലേഡ് ഉപയോഗിച്ച് അവിടെ കട്ട് ചെയ്തെടുക്കാൻ നോക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ ആ ഒരു കൃഷ്ണമണി ഉണ്ടല്ലോ, ആ ആദംസിന്റെ കണ്ണിൽ ആ ഒരു കൃഷ്ണമണി അതിങ്ങനെ ബ്ലാക്കായി അതിന്റെ ആ ഒരു കറുപ്പ് നിറം കൂടിക്കൂടി വരികയാണ്. ഇവർക്ക് എന്തോ വല്ലാത്ത ഭയം തോന്നിയത് കൊണ്ട് തന്നെ ആ ഒരു ഓപ്പറേഷൻ അവിടെ സ്റ്റോപ്പ് ആക്കിയിട്ട് വീണ്ടും മറ്റൊരു നല്ല ബാൻഡേജ് അവന്റെ കണ്ണിലേക്ക് കെട്ടിക്കൊടുക്കുകയാണ്. പിന്നീട് ആ ലേഡി ഡോക്ടർ അവനോട് സംസാരിക്കാനായിട്ട് അവന്റെ അടുത്തേക്ക് വരികയാണ്. നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, എല്ലാം പയ്യെ പയ്യെ ശരിയായിക്കോളും. പിന്നെ വേറൊരു കാര്യമുണ്ട്, നിങ്ങൾ ആ ഒരു ബാൻഡേജ് ഇപ്പൊ തൽക്കാലത്തേക്ക് കഴിക്കേണ്ട, സർജറി ഒക്കെ കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് ഉണങ്ങട്ടെ. ഇതേ സമയത്ത് തന്നെ ആഡംസ് പറയുന്ന ഒരേ ഒരു കാര്യം, എന്റെ ഭാര്യയും കുഞ്ഞുമായിട്ട് എനിക്ക് സംസാരിക്കണം. അപ്പോൾ ഈ ഒരു ലേഡി ഡോക്ടർ പറയണമെന്ന് എനിക്കിപ്പോൾ പുറത്തേക്ക് പോകാൻ പറ്റില്ല, സർജറി കഴിഞ്ഞതല്ലേ, അപ്പൊ അതിൻ്റെതായ കോംപ്ലിക്കേഷൻ ഉണ്ട്, ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വേഗം വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഭാര്യയോടും കുഞ്ഞിനോടും സംസാരിക്കാനായിട്ട് ഈ ഡോക്ടേഴ്സ് സമ്മതിക്കുന്നില്ല. ഇതിൽ എന്തോ ഉണ്ടെന്ന് തോന്നിയ ആദംസ് ഒരു കാര്യം ചെയ്യാണ്. അതായത് ഒരു സംശയം തോന്നിയിട്ട് അവന്റെ കണ്ണുകളിലെ ആ ഒരു കെട്ടുണ്ടല്ലോ അത് അഴിക്കുകയാണ്. ഒരിക്കലും ഇത് അഴിക്കാൻ പാടില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും അത് കേൾക്കാതെ ആദംസ് ഈ കെട്ടഴിക്കുകയാണ്. അഴിച്ചിട്ട് പിന്നീട് കണ്ണാടിയിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അവന്റെ കൃഷ്ണമണിയെല്ലാം കലങ്ങിപ്പോയി. അതിപ്പോ പൂർണ്ണമായിട്ടും ഒരു ബ്ലാക്ക് നിറത്തിലാണ്. പെട്ടെന്നാണ് അത്ഭുതപ്പെടുന്ന ഒരു കാഴ്ച അവൻ കാണുന്നത്. കണ്ണാടിയിലെ അവന്റെ റിഫ്ലക്ഷൻ ഇപ്പൊ അവനോട് സംസാരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ കണ്ണാടിയിലേക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ പ്രതിബിംബത്തിന് നിങ്ങളുടെ ഭാവമല്ല മറ്റൊരു ഭാവം, അത് നിങ്ങളോട് സംസാരിക്കുകയാണ്. അതായത് ആദംസ് ഇങ്ങനെ നിൽക്കുമ്പോൾ കണ്ണാടിയിലെ അവന്റെ ആ ഒരു റിഫ്ലക്ഷൻ അവനോട് ഇങ്ങനെ ചോദിക്കുകയാണ്.
ആഡം, നിനക്കെന്നെ കാണാൻ കഴിയുന്നുണ്ടോ?
അത് കേട്ട് നമ്മുടെ ആഡംസും പെട്ടെന്ന് അങ്ങോട്ട് പിറകിലേക്ക് വലിയാണ്. ആ ഭയത്തിൽ എന്താ സംഭവിക്കുന്നത് എന്ന് തിരിയാതെ ആഡംസ് നിൽക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ടേക്ക് ആ ഒരു ഡോക്ടർ വരികയാണ്. ഡോക്ടർ വന്നിട്ട് ഇപ്പൊ ആഡംസിനോട് ദേഷ്യപ്പെടുകയാണ്. നിന്നോടല്ലേ പറഞ്ഞത് ഒരിക്കലും കണ്ണിൽ ആ ഒരു കെട്ടഴിക്കാൻ പാടില്ലെന്ന്, വേഗം വന്ന് ചെക്കപ്പ് നടത്തണമെന്ന് പറഞ്ഞിട്ട് അവനെ നേരെ ആ ഒരു ബെഡിൽ കൊണ്ടേക്ക് എടുത്താണ്. ഇപ്പൊ ആ ഒരു കണ്ണിലേക്ക് നോക്കുമ്പോൾ അത് പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടും ആ ഒരു കണ്ണ് കറുത്ത നിറത്തിലേക്ക് മാറിയിരിക്കുകയാണ്. പിന്നീട് ഡോക്ടറുടെ ആ ഒരു പെരുമാറ്റത്തിൽ അല്ലെങ്കിൽ അയാൾ ചെയ്യാൻ പോകുന്ന കാര്യത്തിലൊക്കെ എന്തോ ഒരു പന്തികേട് തോന്നിയ നമ്മുടെ ആഡംസ് ഉണ്ടല്ലോ ഡോക്ടറെ പിടിച്ചു തള്ളുകയാണ്. എന്നാൽ ആ സമയത്ത് ഡോക്ടർ കയ്യിലുണ്ടായിരുന്ന മയക്കുമരുന്ന് അവന്റെ ദേഹത്തേക്ക് കുത്തിവെച്ച് അവന് ബോധം കെടുത്താൻ ശ്രമിക്കുകയാണ്. എന്നാൽ ആദംസും തിരിച്ചതിനെ പ്രതിരോധിക്കുകയാണ് കേട്ടോ. ഒരു വിധത്തിൽ എങ്ങനെയൊക്കെയോ തള്ളി മാറ്റിയെങ്കിലും അവസാനം ഡോക്ടർ അവന്റെ ദേഹത്ത് ആ ഒരു സൂചി കുത്തി കയറ്റി മരുന്ന് ഇഞ്ചെക്ട് ചെയ്യാൻ നിൽക്കുന്ന അതേ സമയത്ത് തന്നെ ഒരു വെടിവെച്ച് കേൾക്കുകയാണ്. അടുത്ത നിമിഷം തന്നെ ഈ ഡോക്ടർ സൈഡിലേക്ക് മറിഞ്ഞു വീഴാണ്. ഡോക്ടർക്ക് വെടിയേറ്റിരിക്കുകയാണ്. വെടിവെച്ചത് മറ്റാരുമല്ല, ആ ഒരു ലേഡി ഡോക്ടറാണ്. ആകെ ഒരു അമ്പരപ്പിൽ നിൽക്കുന്ന ആദംസിന്റെ അടുത്തേക്ക് ആ ഡോക്ടർ വന്നിട്ട് പറയാണ്, ആഡംസെ, കാര്യങ്ങൾ നീ വിചാരിക്കുന്നത് പോലെയല്ല. നീ വിചാരിക്കുന്ന പോലെ നിന്റെ ഭാര്യയും കുഞ്ഞും ഇപ്പൊ നിലവിൽ ഈ ലോകത്തില്ല. അപ്പൊ അവരെവിടെ പോയെന്ന് ആ ഒരു ഭയത്തിൽ ആദംസ് ചോദിക്കുമ്പോൾ അവർ നമ്മുടെ ഭാഗത്തില്ല, അവർ മറ്റൊരു ഭാഗത്താണ്, ആ ഡോറിന്റെ മറുഭാഗത്ത്. നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? ആദംസ് ഒന്നും മനസ്സിലാവാതെ ഈ ലേഡി ഡോക്ടറോട് ചോദിക്കുന്ന സമയത്ത്, അതെ, നീ അന്ന് ഹൈവേയിലൂടെ പോകുമ്പോൾ കണ്ട ആ ഒരു ഡോറുണ്ടല്ലോ, അത് മറ്റൊരു റിയാലിറ്റി അല്ലെങ്കിൽ മറ്റൊരു യൂണിവേഴ്സ്, അതിലേക്കുള്ള ഒരു പോർട്ടലാണ്, അതിലേക്കാണ് നിങ്ങൾ പോയത്. എന്നാൽ പോയവരാരും ഇന്നേ വരെ തിരിച്ചു വന്നിട്ടില്ല. നിന്റെ ഫാമിലി അടക്കം ആകെ തിരിച്ചു വന്നത് നീ മാത്രമാണ്. വന്ന സമയത്ത് നിന്റെ കണ്ണുകളിൽ വല്ലാത്ത ആ ഒരു കറുപ്പ് നിറം കണ്ട് ഞങ്ങൾ എല്ലാവരും അതെടുത്ത് മാറ്റാനായിട്ട് ശ്രമിച്ചു. പക്ഷെ ഒരു രീതിയിലും അത് ഞങ്ങളെ കൊണ്ട് പറ്റുന്നില്ലായിരുന്നു. എന്തോ ഒരു കാര്യം നിന്റെ ഉള്ളിലുണ്ട്. അതുപോലെ തന്നെ അങ്ങോട്ടേക്ക് പോയിട്ട് തിരിച്ചു വന്ന ഒരേ ഒരാൾ നീയല്ലേ. നിന്റെ കുടുംബത്തെയും അതുപോലെ ഈ ലോകത്തുള്ള എല്ലാവരെയും രക്ഷപ്പെടുത്താൻ ചിലപ്പോൾ നിന്നെ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. നീ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വാ, എനിക്ക് നിന്നൊരു കാര്യം കാണിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് ഈ ലേഡി ഡോക്ടർ അവനെയും കൂട്ടിക്കൊണ്ട് മറ്റൊരു റൂമിലേക്ക് പോവാണ്. അവിടെ തന്നെ ഇവര് പല സ്ഥലത്തായിട്ട് കാണുന്ന ആ ഒരു ബ്ലാക്ക് ഡോർ പോർട്ടൽ എന്ന് പറയാം, അത് അവിടെ ഉണ്ട്. ഇതിന്റെ അടുത്തേക്ക് എത്തി ഇതിനെക്കുറിച്ച് ഒരുപാട് പഠിച്ച ആ ലേഡി ഡോക്ടർ പറയാണ്, ഇതിന്റെ ഉള്ളിൽ നിന്നും പല രീതിയിലുള്ള ഫ്രീക്വൻസികൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഞാൻ അതിന്റെ അരികിലേക്ക് പോയി നിൽക്കുകയാണെങ്കിൽ അതൊരു തരത്തിലായിരിക്കും, ഇനിയിപ്പോ നീ പോയി നിൽക്കുകയാണെങ്കിൽ അത് മറ്റൊരു തരത്തിലായിരിക്കും. അതായത് ഇത് നമ്മളോട് സംസാരിക്കാനോ അല്ലെങ്കിൽ നമ്മളെ വശീകരിക്കാനോ നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാനോ ശ്രമിക്കുകയാണ്. എന്തൊക്കെയായാലും ഇതിന്റെ ഉള്ളിലേക്ക് പോയിട്ട് തിരിച്ചു വന്നത് നീ മാത്രമാണ്. ഇതിന്റെ രഹസ്യങ്ങൾ കണ്ടുപിടിക്കാനും അത് നിന്നെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് നീ എന്തായാലും രണ്ടാമത്തെ തവണ കൂടെ അതിന്റെ ഉള്ളിലേക്ക് പോകണം, മറ്റേ ആ ഒരു അപ്രവശത്തുള്ള ലോകത്തിലേക്ക് നീ എത്തണം എന്നൊക്കെ ഈ ലേഡി ഡോക്ടർ പറയുന്നത്. അങ്ങനെ ഈ ഡോക്ടർ പറഞ്ഞതുപോലെ കേട്ട് ആദംസ് പതിയെ ആ ഒരു ഡോറിന്റെ അടുത്തേക്ക് എത്തുകയാണ്. അതിന്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. എന്നാൽ അതേ സമയത്ത് തന്നെ അതിനെ ടച്ച് ചെയ്ത അതേ സമയത്തിന് ഭയങ്കര ഫ്രീക്വൻസിയുള്ള ഒരു സിഗ്നൽ അല്ലെങ്കിൽ ഒരു ശബ്ദ തരംഗം ഉണ്ടാവുകയാണ്. ഇത് കേട്ട് നമ്മുടെ ആഡംസിന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. തലയും ചെവിയും പൊത്ത് അവൻ നിലവിളിക്കുന്നുണ്ട്. എന്നാൽ അതിനൊരു പരിധിയില്ലേ, ആ പരിധി ആദംസിന് സഹിക്കാൻ പറ്റുന്നുണ്ട്. എന്നാൽ ആ ഒരു ലേഡി ഡോക്ടർക്ക് അത് പറ്റിയില്ല. ആ വൈബ്രേഷൻ കാരണം ഇവരുടെ തല തന്നെ പൊട്ടിച്ചെതറിപ്പോവാണ്. അപ്പൊ ആ ഒരു വിഷ്വലൊന്നും കാണിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഓവർ ബ്ലഡഡ് ആയിട്ടുള്ള സീൻ ആയതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടേക്ക് കുറച്ചൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരിക്കും സീനുകൾ ഉണ്ടാവുക കേട്ടോ. അല്ലെങ്കിൽ യൂട്യൂബ് ഈ വീഡിയോ റിമൂവ് ചെയ്ത് കളയും. എന്തായാലും ഇതിനുശേഷം ആ ഒരു പോർട്ടിന്റെ ഉള്ളിലേക്ക് നമ്മുടെ ആദംസിന് കയറാൻ വേണ്ടി കഴിഞ്ഞു. അങ്ങനെ അതിന്റെ ഉള്ളിലൂടെ അവൻ പുറത്തേക്കെത്തി. ഇപ്പൊ എത്തിയിരിക്കുന്നത് മറ്റൊരു റോട്ടിലാണ്. അതിനരികിലൂടെ വലിയൊരു പാടുണ്ടായിരുന്നു. കുറേ ദൂരം മുന്നോട്ടേക്ക് പോയപ്പോൾ ചെറിയൊരു പെട്രോൾ പമ്പും അതിനോട് ചേർന്ന് കിടക്കുന്ന കുറച്ച് കുറച്ച് വീടുകളൊക്കെ കാണിക്കുകയാണ്. അവനിപ്പോ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ നിലവിളിച്ചുകൊണ്ട് അതിലൂടെ നടക്കുന്ന സമയത്ത് ഒരു വീട്ടിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. എന്തോ ഒരു ശബ്ദം കേട്ട്. എന്നാൽ അതിന്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ അവന്റെ തലയുടെ ഉള്ളിൽ നിന്നും വല്ലാത്തൊരു വല്ലാത്തൊരു ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള സൗണ്ട് ഉണ്ടാവുകയാണ്. തല പൊത്തി പിടിച്ചുകൊണ്ട് തന്നെ അവൻ നിലവിളിച്ചു. പിന്നീട് ആ ഒരു വീടിന്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വീടിന്റെ പുറത്തേക്കല്ല മറ്റൊരു സ്ഥലത്തേക്ക് എത്തുകയാണ്. അവിടുന്ന് നടക്കുമ്പോൾ മറ്റൊരു സ്ഥലത്തേക്ക്, അതായത് ഓരോ വാതിലൂടെ കടക്കുമ്പോഴും മറ്റു ഓരോ സ്ഥലത്തേക്ക് അവൻ ഇങ്ങനെ പോയി പോയി പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അവസാനം ഒരു വീട്ടിലേക്ക് എത്തിയ സമയത്ത് അവിടെ ഒരു ലേഡിയെ കാണുകയാണ്. അവൻ വിചാരിച്ചു അത് അവന്റെ ഭാര്യയായിരിക്കുന്നത്. അപ്പൊ അവരെ പേര് വിളിക്കുകയാണ്. അപ്പൊ ആ ഒരു ലേഡി തിരിഞ്ഞു നോക്കുമ്പോൾ അത് അവന്റെ ഭാര്യയായിരുന്നില്ല. ഇപ്പൊ ആ ഒരു കുട്ടി പറയാണ്, നിങ്ങൾ വിളിച്ച ആ ഒരു സ്ത്രീ എന്റെ അമ്മയാണ്. ഇപ്പോഴാണ് ആഡംസിന് ഒരു കാര്യം മനസ്സിലാവുന്നത്. അവന്റെ തൊട്ട് മുന്നിൽ നിൽക്കുന്ന ആ ഒരു പെൺകുട്ടി ചെറിയ മോളായിരുന്നു, എന്നാൽ അവളിപ്പോ വളർന്നു വലുതായിട്ടുണ്ട്. അത് മനസ്സിലാക്കിയപ്പോ തന്നെ ആദം ഇപ്പൊ ഉണ്ടല്ലോ മോളേന്ന് വിളിച്ചിട്ട് അവളുടെ അടുത്തേക്ക് പോകാൻ നോക്കുമ്പോൾ ആ ഒരു കുട്ടി ആകെ പേടിച്ചു പോവാണ്. കാരണം ആദംസിന്റെ മുഖത്ത് നിറയെ ചോരയാണ്, വല്ലാത്തൊരു വയലന്റ് ആയിട്ടുള്ള ഭാവത്തിലാണ് വരുന്നത്. ആ പെൺകുട്ടി അവിടുന്ന് പേടിച്ച് ഓടിപ്പോകുന്നുണ്ട്. എന്തായാലും ആ ഒരു വീടിന്റെ മറ്റൊരു മുറിയിലേക്ക് ആദംസ് കയറിയ സമയത്ത് അവിടെ വലിയൊരു കണ്ണാടി ഉണ്ടായിരുന്നു. ആ കണ്ണാടിയിൽ അവൻ അവന്റെ തന്നെ റിഫ്ലക്ഷനെ കാണുന്നുണ്ട്. ആ റിഫ്ലക്ഷൻ ഉണ്ടല്ലോ, അതിപ്പോ അവനോട് സംസാരിക്കുകയാണ്.
ആദം, വന്നിട്ട് ആ ഒരു ചെയറിൽ നീ ഇരിക്കുക.
ആദ്യം ഇപ്പോൾ അതിൽ പോയിട്ടിരിക്കുകയാണ്. എന്നിട്ട് ആ ഒരു അല്ലെങ്കിൽ അവന്റെ ആ ഒരു റിഫ്ലക്ഷനോട് തന്നെ സംസാരിക്കാൻ തുടങ്ങുകയാണ്. എന്റെ ഭാര്യ, മോള്, അവരൊക്കെ എവിടെയാണ്? അവർക്ക് എന്തെങ്കിലും പറ്റിയോ?
ഏയ്, അവർക്കൊരു കുഴപ്പമില്ല. തീർച്ചയായിട്ടും നിനക്ക് നിന്റെ ഭാര്യയും കുഞ്ഞിനെയും തിരിച്ചു കിട്ടിയിരിക്കും.
ഇത് കേട്ട സമയത്ത് നമ്മുടെ ആദംസ് ചോദിക്കുകയാണ്, എന്തിനാണ് എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നിങ്ങൾ? ഇപ്പൊ അവന്റെ റിഫ്ലക്ഷൻ അവനോട് പറയാണ്.
അതെന്താണെന്ന് പറഞ്ഞാൽ ഒരിക്കലും നിനക്ക് മനസ്സിലാകാൻ പോകുന്നില്ല. നിനക്ക് നിന്റെ സ്വയം ഇഷ്ടപ്രകാരം ഈ ഭാഗത്തേക്ക് വരാം. ഈ സൈഡിൽ നിനക്ക് ജീവിക്കാം, നിന്റെ മകളുടെയും ഭാര്യയുടെയും കൂടെ സന്തോഷത്തോടു കൂടിയിട്ട്. ഇവിടെ നിങ്ങൾക്കായിട്ട് ഒരു പുതിയ ജീവിതം തന്നെയുണ്ട്.
ഇത് കേട്ടപ്പോൾ ആദംസ് സ്വാഭാവികമായിട്ടും ചോദിക്കുകയാണ്, അതായത് ഫേക്ക് ആയിട്ടുള്ള മറ്റൊരു റിയാലിറ്റി, മറ്റൊരു ലോകത്തിലേക്കാണോ നീ എന്നെ ക്ഷണിക്കുന്നത്? ഈ സമയത്ത് അവന്റെ ആ ഒരു പ്രതിബിംബം പറയാണ്,
ഫേക്ക് ആയിട്ടുള്ള റിയാലിറ്റിയോ? എന്നാൽ നീ ഒരു സത്യം മനസ്സിലാക്കണം. നീ റിയൽ ആണെന്ന് കരുതുന്ന നിങ്ങൾ ജീവിക്കുന്ന ഈ ഒരു റിയാലിറ്റിയാണ് ഫേക്ക്. ആ ഫേക്ക് റിയാലിറ്റിയിൽ നിന്നും നീ പുറത്തേക്ക് വാ. ഞങ്ങളുടെ ഭാഗത്ത് ഞങ്ങളുടെ സൈഡിൽ ജീവിക്ക്, ഹാപ്പി ആയിട്ട് ജീവിക്ക്. അതിനായിട്ട് നീ ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമാണ്. നിന്റെ ഒരു കണ്ണ് ഞങ്ങൾക്കായിട്ട് തന്നു, ഇനി നിന്റെ രണ്ടാമത്തെ കണ്ണും ഞങ്ങൾക്കായിട്ട് താ. ഞങ്ങളുടെ ലോകത്ത് നീ ഹാപ്പി ആയിരിക്കും.
അതായത് മറ്റേതോ ലോകത്തിൽ നിന്നും അവന്റെ പ്രതിരൂപത്തിലൂടെ പ്രതിബിംബത്തിലൂടെ സംസാരിക്കുന്ന അവർക്ക് വേണ്ടത് നമ്മുടെ ആദംസിന്റെ രണ്ടാമത്തെ കണ്ണുകൂടിയാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ അവന് നല്ലൊരു ജീവിതം തന്നെയാണ് അവർ വാഗ്ദാനം ചെയ്യുന്നത്. അതിന് സമ്മതം മൂളിയ ആദംസ് പിന്നീട് പതിയെ ആ ഒരു വീടിന് പുറത്തേക്ക് വരികയാണ്. എന്നാൽ മറ്റൊരു സ്ഥലത്തേക്ക് എത്തിപ്പെടുന്നുണ്ട് കേട്ടോ. മറ്റൊരു വീടിന് മുന്നിലായിട്ട് ആ വീടിന്റെ കോണിംഗ് ബെല്ല് അവൻ അടിക്കുകയാണ്.
അതിൻ്റെ ഉള്ളിലായിട്ട് അവന്റെ ഭാര്യയും അതുപോലെ തന്നെ ആ ഒരു കുഞ്ഞുണ്ടായിരുന്നു. അവരെ കാണുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ആദംസ് ഒരു കാര്യം ചെയ്യാണ്. അതായത് അവന്റെ ഒരു കണ്ണ് കിട്ടിയത് കൊണ്ടാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവുക. രണ്ടാമത്തെ കണ്ണും കിട്ടിയിരിക്കുകയാണ്. ഇതുകൊണ്ട് അവർ മറ്റെന്തെങ്കിലും ചെയ്താലോ എന്ന് കരുതിയിട്ട് അവനൊന്നും നോക്കിയില്ല, അവന്റെ രണ്ട് കണ്ണുകളും പറിച്ചെടുക്കുകയാണ്. ഇതോടുകൂടിയിട്ട് അവൻ ഈ ഒരു റിയാലിറ്റിയിൽ നിന്ന് മാറി മറ്റൊരു റിയാലിറ്റിയിലേക്ക് എത്തുകയാണ്. ആ റിയാലിറ്റിയിൽ അവനിപ്പോൾ ഒരു ആശുപത്രിയിലാണ്. അവനെ കാണാനായിട്ട് അവന്റെ ഭാര്യയും കുഞ്ഞും അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അവന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവൻ കുഴപ്പമൊന്നുമില്ല, സേഫ് ആയിട്ട് തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോകണം. അതായത് രണ്ട് കണ്ണും അവൻ പിഴുതെടുത്തതോട് കൂടിയിട്ട് മറ്റൊരു റിയാലിറ്റിയിലെ മറ്റൊരു ഡയമെൻഷനിലെ ആ ജീവികൾക്ക് ഇപ്പോൾ നമ്മളുമായിട്ട് മനുഷ്യരുമായിട്ട് സംസാരിക്കാൻ കഴിയില്ല. നമ്മുടെ ഭൂമിയിലേക്ക് അവർക്കൊരു ആക്സസ് ഇല്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് നാളായിട്ട് ആരും ഇതേ രീതിയിൽ കാണാതാവുന്നുമില്ല. അതുപോലെ തന്നെ അങ്ങനെയുള്ള വാതിലുകൾ ഭൂമിയിൽ രൂപപ്പെടുന്നുമില്ല. പ്രശ്നം ഒരു വിധത്തിൽ തീർന്നു എന്ന് കരുതി നിൽക്കുമ്പോഴാണ് മൂന്ന് മാസങ്ങൾക്ക് ശേഷം രണ്ട് സയന്റിസ്റ്റുകൾ അവർ ഒരു പരീക്ഷണം നടത്തുന്നത്. അതായത് ഈ ഒരു പോർട്ടൽ അവർ റീക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ്. അതായത് എന്തും കണ്ടുപിടിക്കണം, എന്തിനെക്കുറിച്ച് അറിയണം എന്നുള്ള ആ ഒരു ത്വര മനുഷ്യന്റെ ഉള്ളിലുണ്ടല്ലോ. അതുകൊണ്ട് തന്നെയാണല്ലോ മനുഷ്യൻ ഈ രീതിയിലൊക്കെ ഇന്നത്തെ കാലത്ത് എത്തിപ്പെട്ടതും. സോ അതുപോലുള്ള ആ ഒരു പോർട്ടൽ അവർ കണ്ടുപിടിച്ച് അതിലേക്ക് എനർജി കൊടുത്ത് അതിനെ ഒന്നുകൂടെ ആക്റ്റീവ് ആക്കുകയാണ്. അതായത് ഇത് മനുഷ്യന് ഉപകാരപ്പെടുന്ന രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അതിന് എനർജി കൊടുത്തു, അത് ആക്റ്റീവ് ആക്കി. ഇപ്പൊ ഈ ലേഡി സയന്റിസ്റ്റ് ഉണ്ടല്ലോ, അതിലൂടെ പോയിട്ട് കുറച്ച് അകലെയായിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അതായത് ഇതൊരു പോർട്ടൽ പോലെ മനുഷ്യന്റെ ഭാവിയിലേക്ക് ഇനി ഉപയോഗിക്കാൻ പറ്റുന്ന വലിയൊരു കണ്ടുപിടുത്തമാണെന്ന് ഇവർ രണ്ടുപേരും മനസ്സിലാക്കി രണ്ടുപേരും ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. അപ്പോൾ അതിനെ ഒന്നുകൂടെ ചാർജ് ചെയ്തിട്ട് ഇനി ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ആ ഒരു വാതിലിന്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. മനുഷ്യന് കൺട്രോൾ ചെയ്യാൻ പറ്റണമെങ്കിൽ ടെക്നോളജിക്കലി ഇനിയും മനുഷ്യർ ഒരുപാട് മുന്നോട്ടേക്ക് പോകുമല്ലോ. സോ ആദ്യം തന്നെ ആ ഒരു സയന്റിസ്റ്റ് ഉള്ളിലേക്ക് കയറി കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഇയാൾ പുറത്തേക്ക് വന്നു. ഇയാൾ ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്, സന്തോഷിച്ച് നിൽക്കുകയാണ്. എന്നാൽ കുറച്ച് കഴിഞ്ഞിട്ടും ആ ഒരു ലേഡി സയന്റിസ്റ്റ് വരുന്നില്ല. അപ്പൊ ചെറിയൊരു ഭയം ഉള്ളിലേക്ക് വരാൻ തുടങ്ങി. കുറച്ചു നേരം വെയിറ്റ് ചെയ്ത സമയത്ത് ലേഡി സയന്റിസ്റ്റ് ആ ഒരു വാതിലിലൂടെ പുറത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ അവളുടെ രൂപത്തിലും ഭാവത്തിലൊക്കെ എന്തോ ഒരു വ്യത്യാസം പോലെ, സംസാരത്തിലും ഒരു വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഈ ഒരു സയന്റിസ്റ്റ് ചോദിക്കണം, അല്ല നിനക്ക് എന്താ പറ്റിയത്, നീ എന്താ ഇങ്ങനെ നോക്കുന്നത്? ഇപ്പൊ ആ ലേഡി സയന്റിസ്റ്റ് ഉണ്ടല്ലോ, ഈ സയന്റിസ്റ്റിനെ നോക്കിയിട്ട് പറയാണ്, എല്ലാം തീർന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇനി എല്ലാം തുടങ്ങാൻ പോകുന്നതേയുള്ളൂ. ഇത് പറഞ്ഞുകൊണ്ട് ആ ഒരു സയന്റിസ്റ്റിനെ ഈ ലേഡി സയന്റിസ്റ്റ് കൊന്നുകളയാണ്, അതിക്രൂരമായിട്ട് തന്നെ. അതായത് തിരിച്ചു വന്നിരിക്കുന്നത് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയ ആ ഒരു ലേഡി സയന്റിസ്റ്റ് അല്ല, എങ്ങനെയോ സോൾവ് ആയ ആ ഒരു പ്രശ്നത്തെ വീണ്ടും നമ്മൾ മനുഷ്യരായിട്ട് തന്നെ തോണ്ടി വിളിച്ചിരിക്കുകയാണ്. ഇത് കാണിച്ചുകൊണ്ടാണ് സിനിമ ഇവിടെ തീരുന്നത്. കുറേ പേർക്കൊക്കെ, എനിക്ക് തോന്നുന്നത് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർക്കും വ്യക്തമായിട്ട് ഈ ഒരു കഥ മനസ്സിലായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ അടിപൊളിയായിട്ട് തന്നെ ഞാൻ ഈ കഥ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടി പോവാണ്. പക്ഷെ അതിനു മുന്നേ ആയിട്ട് നിങ്ങൾ ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം കേട്ടോ. അതായത് എന്താണ് ഈ മൾട്ടിവേഴ്സ്, എന്താണ് ഡയമെൻഷൻസ്? മൾട്ടിവേഴ്സ് എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ലോകം പോലെ തന്നെ ഒരുപാട് ഇൻഫിനിറ്റി എമൗണ്ടിൽ ഒരുപാട് ലോകങ്ങൾ, ഒരുപാട് ഭൂമികളുണ്ടാവും. ചിലപ്പോൾ ആ ലോകത്തിലും നിങ്ങൾ തന്നെ ആയിരിക്കും, പക്ഷെ നിങ്ങളുടെ പ്രൊഫഷൻ വേറെ ആയിരിക്കും, നിങ്ങളുടെ സാഹചര്യങ്ങൾ വേറെ ആയിരിക്കും. അതുപോലെ ഒരു മൾട്ടി യൂണിവേഴ്സ് കൺസെപ്റ്റ് അത് അവിടെ നിൽക്കട്ടെ. ഇനി മറ്റൊരു കാര്യം, നമ്മുടെ ഈ ഒരു യൂണിവേഴ്സ് നമ്മൾ ജീവിക്കുന്ന, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഈ കാര്യമൊക്കെ പറഞ്ഞാൽ ഒരു ത്രീ ഡയമെൻഷൻ വേൾഡ് ആണ്. എന്നാൽ ഈ ത്രീ ഡയമെൻഷൻ വേൾഡ് അല്ലാതെ ഇതിന് മുകളിലായിട്ട് ഫോർ ഡയമെൻഷൻ, ഫൈവ് ഡയമെൻഷൻ, നമ്മളെക്കാൾ ഉയർന്ന ഡയമെൻഷനിൽ ജീവിക്കുന്ന ഒരുപാട് ജീവികളൊക്കെ ഈ ലോകത്ത് എക്സിസ്റ്റ് ചെയ്യാനുള്ള സാധ്യത ഒരുപാടാണ്. എന്നാൽ നമുക്ക് അവരുമായിട്ട് സംസാരിക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ അവർക്ക് നമ്മളുമായിട്ട് സംസാരിക്കാൻ പറ്റില്ല. ഇങ്ങനെയിരിക്കുകയാണ് മനുഷ്യൻ നമ്മുടെ ലോകത്ത് ഒരു ആർട്ടിഫിഷ്യൽ ബ്ലാക്ക് ഹോൾ ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പ്രപഞ്ചത്തിലെ തന്നെ ഏറ്റവും മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരു പ്രതിഭാസമാണ് ഈ ബ്ലാക്ക് ഹോൾ. അതെന്താണെന്ന് പോലും മനുഷ്യന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ആ കാര്യമാണ് ഭൂമിയിൽ ക്രിയേറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ഡയമെൻഷന്, അതായത് നമ്മൾ ജീവിക്കുന്ന ഈ ഒരു ലോകം, അതുപോലെ തന്നെ മറ്റൊരു ലോകത്തിൽ മറ്റൊരു ഡയമെൻഷനിൽ ജീവിക്കുന്ന ആ ഒരു ജീവികൾ നമുക്കിടയിൽ ഒരു കണക്ഷൻ ഉണ്ടായി. നമ്മളെക്കുറിച്ച് അവർ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മുടെ ലോകത്തിലേക്ക് വരാനായിട്ട് അവർക്കൊരു വഴി വേണമായിരുന്നു. അതാണ് ആ ഒരു പോർട്ടൽ. അതായത് ഉയർന്ന ഡയമെൻഷനിൽ ജീവിക്കുന്ന ആ ഒരു ജീവികൾ, ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ നമുക്ക് ഏലിയൻസ് എന്ന് വിളിക്കാം. അവർക്ക് നമ്മിലേക്ക് എത്താനായിട്ടുള്ള ഒരു വഴി അല്ലെങ്കിൽ ഒരു പോർട്ടൽ അവരുണ്ടാക്കി കഴിഞ്ഞു എന്ന് കരുതി അവർക്ക് ഡയറക്റ്റ് ആയിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ കഴിയില്ല. അതിനു വേണ്ടിയിട്ടാണ് ആ ഒരു പോർട്ടൽ ആദ്യമായിട്ട് രൂപപ്പെട്ടപ്പോൾ അത് കണ്ടത് ആരാണ്? നമ്മുടെ ആദംസ് ആണ്. അവന്റെ കണ്ണുകളിലൂടെയാണ് ഈ ഒരു ഏലിയൻസ് അല്ലെങ്കിൽ ആ ഒരു ഉയർന്ന ഡയമെൻഷനിൽ ജീവിക്കുന്ന ജീവികൾ നമ്മൾ ഈ ഒരു ലോകത്തെ കാണുന്നതും ഇതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് അവർ ശ്രമിക്കുന്നതും. ഒരു കണ്ണുകൊണ്ട് തന്നെ, അതായത് നമ്മുടെ ആദംസിന്റെ ഒരു കണ്ണ്, ആ ഒരു കണ്ണുകൊണ്ട് തന്നെ ഈ ലോകത്തിൽ ഇത്രയും കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ കണ്ണുകൂടെ ആദംസ് കൊടുത്തായിരുന്നെങ്കിൽ ഈ ഭൂമി ഭൂമി പോട്ടെ, നമ്മുടെ ഈ ഒരു ലോകം മുഴുവനായിട്ട് തന്നെ അവർ കീഴടക്കിയേനെ. ഉദാഹരണത്തിന് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലൊന്ന് പറഞ്ഞുതരാം. ബ്രിട്ടീഷുകാർ പണ്ട് ഇന്ത്യ ആക്രമിച്ചത് എന്തുകൊണ്ടാണ്? നമ്മൾ ദുർബലരായതുകൊണ്ട്, അവർ ശക്തിയുള്ളവരായതുകൊണ്ട്. ഇനിയിപ്പോ ഇന്ത്യ മഹാ വലിയൊരു രാജ്യം മാറിയിട്ടുണ്ടെങ്കിൽ നമ്മളെക്കാൾ ചെറിയൊരു രാജ്യത്തെ നമ്മളും അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. കാര്യം മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മൾ ജീവിക്കുന്ന ഈ ത്രീ ഡയമെൻഷൻ വേൾഡ് നമ്മൾ മറ്റൊരു ദിവസം അല്ലെങ്കിൽ മറ്റൊരു കാലഘട്ടത്തിൽ ടു ഡയമെൻഷൻ വേൾഡ് കണ്ടുപിടിക്കാന്ന് വിചാരിച്ചോ, നമുക്കവരെ വളരെ സിമ്പിൾ ആയിട്ട് തന്നെ അറ്റാക്ക് ചെയ്യാൻ കഴിയും. എന്നാൽ എളുപ്പത്തിൽ അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ലെങ്കിൽ ഇതുപോലുള്ള എന്തെങ്കിലും കുറുക്ക് വഴികൾ നമ്മളും കണ്ടുപിടിക്കും. നമ്മൾ ടു ഡയമെൻഷനിൽ ജീവിക്കുന്ന ആ ജീവികളുടെ ദേഹത്ത് പരീക്ഷണങ്ങൾ ചെയ്തു എന്ന് വരും. അതുപോലെ തന്നെ നമ്മൾ ത്രീ ഡയമെൻഷനിൽ ജീവിക്കുമ്പോൾ ഫോർ ഡയമെൻഷനിലോ ഫിഫ്ത്ത് ഡയമെൻഷനിലോ ഉള്ള ആൾക്കാർ നമ്മളെ കണ്ടുപിടിച്ചു, നമ്മളെ അവർ ഉപയോഗിക്കുകയാണ് നമ്മളിൽ പരീക്ഷണങ്ങൾ നടത്താനായിട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട്. എന്തായാലും ഏലിയൻസ് നമ്മളെ അറ്റാക്ക് ചെയ്യുക അല്ലെങ്കിൽ നമ്മളിലേക്ക് എത്താനോ പോകുന്നത് ഈ രീതിയിലൊക്കെ ആയിരിക്കും. അല്ലാതെ എന്താ പറയുക, കുറെ പേരൊക്കെ പറയുന്നത് പോലെ ഈ തവളയുടെ രൂപത്തിൽ വന്നിട്ട് അല്ലെങ്കിൽ മനുഷ്യന്റെ തന്നെ രൂപത്തിൽ വന്നിട്ട് വേഷം മാറി നമ്മുടെ ഇടയിൽ തന്നെ ജീവിച്ച് അങ്ങനെ ഒരു രീതിയിലായിരിക്കുന്നില്ല അവർ വരാൻ പോകുന്നത്. എന്തായാലും ഉയർന്ന ഡയമെൻഷനിൽ ജീവിക്കുന്ന ആ ഒരു ജീവികളുടെ ലക്ഷ്യം അതെന്തായാലും നടന്നില്ല. കാരണം ആഡംസ് അവന്റെ രണ്ട് കണ്ണുകളെയും പറിച്ചു കളഞ്ഞു. അവർക്ക് ആകെ ഉണ്ടായിരുന്ന ആ ഒരു വാതിൽ അതോടുകൂടെ അടഞ്ഞുപോയി. പക്ഷേ മിററിലൂടെ അവന്റെ ആ ഒരു പ്രതിബിംബത്തിലൂടെ ലോകത്ത് നടക്കുന്ന, നമ്മുടെ ഈ ഒരു ലോകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ അവരറിയുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ കണ്ണ് പറിച്ചതിലൂടെ നമ്മുടെ ആഡംസ് അവൻ ഇത്രയും നാളുണ്ടായിരുന്ന ആ ഒരു ഭൂമിയിലേക്കല്ല എത്തിയത്. ഞാൻ പറഞ്ഞല്ലോ മൾട്ടിവേഴ്സ് കൺസെപ്റ്റ് എന്ന്, അതുപോലുള്ള മറ്റൊരു യൂണിവേഴ്സിലേക്കാണ് അവൻ എത്തിയത്. അത് സെയിം നമ്മുടെ അതേ ഡയമെൻഷൻ തന്നെയാണ്. എന്നാൽ ആ ഡയമെൻഷനിൽ അല്ലെങ്കിൽ ആ ഭൂമിയിൽ അവന്റെ ഭാര്യയും മകളും ജീവനോടെ ഉണ്ടായിരുന്നു. അപ്പൊ അതിലേക്കാണ് നമ്മുടെ ആഡംസ് എത്തിയത്. ശരിക്കും ആഡംസ് ഉണ്ടായിരുന്ന അവന്റെ ഭൂമിയിലെ അവന്റെ ഭാര്യയും കുഞ്ഞും ഓൾറെഡി മരിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അതുപോലെ തന്നെ ആ സ്റ്റാൻ ഉണ്ടല്ലോ, ആ ഒരു കോൾ സെന്ററിൽ വർക്ക് ചെയ്ത ആള്, അവന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അവനായിട്ട് ആ ഒരു വാതിൽ വാഗ്ദാനം ചെയ്തത് ഇതിന്റെ ഉള്ളിലെ രഹസ്യങ്ങളായിരുന്നു. കാരണം അവൻ അതിന്റെ പിന്നാലെ തന്നെയായിരുന്നു. അതിൽ പ്രലോഭിതനായിട്ടാണ് ബാക്കിയുള്ള എല്ലാവരെയും അതിലേക്ക് അവൻ തള്ളിവിട്ടത്. എന്നാൽ അവസാനം അവൻ കയറാൻ നോക്കുമ്പോൾ ആ പോർട്ടലിന് അവൻ ആവശ്യമില്ല.
സോ അതുകൊണ്ടാണ് അവനെ റിജക്ട് ചെയ്തത്, അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരാതിരുന്നത്. അതുപോലെ തന്നെ സാറ, സാറക്ക് എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലല്ലോ. സാറ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താണ്? ഒരു കുഞ്ഞിനെ, കുഞ്ഞുമായിട്ടുള്ള അവളുടെ ഒരു ജീവിതം, അതാണ് അവൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകാറ്. എന്നാൽ അവളുടെ ആ ഒരു ലോകത്തിൽ അവൾക്ക് ആ ഒരു സന്തോഷമോ അല്ലെങ്കിൽ ആ ഒരു കുഞ്ഞിനെ അവൾക്ക് കിട്ടിയില്ല. എന്നാൽ ഈ ഒരു ഏലിയൻസ് അല്ലെങ്കിൽ ഉയർന്ന ഡയമെൻഷനിൽ ജീവിക്കുന്ന ആ ഒരു ജീവികൾ സാറയെ അവരുടെ ആ ഒരു ലോകത്തിലേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരീക്ഷണ ലാബിലേക്കായിരിക്കും അങ്ങോട്ടേക്ക് കൊണ്ടുപോയി നമ്മുടെ സാറയെ സന്തോഷവതിയായിട്ട് വെക്കുകയാണ്. കാരണം അവൾക്ക് ആ ഒരു കുഞ്ഞിനെ കൊടുത്തിട്ട് ചിലപ്പോൾ അവളുടെ ഉള്ളിൽ ഇനി വല്ല പരീക്ഷണങ്ങളും നടത്താനായിട്ടായിരിക്കും. വെറുതെ ഒന്നും അങ്ങനെ കൊണ്ടുപോയില്ലല്ലോ. അവളെ കൊണ്ടുപോയിട്ട് അവളെ സന്തോഷിപ്പിക്കാൻ ഈ ഏലിയൻസിന് എന്താ, ഏലിയൻസിന്റെ അമ്മയുടെ മോളൊന്നുമല്ലല്ലോ സാറ. എന്തായാലും കാര്യങ്ങൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിലൊന്നും പറയാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇങ്ങനെയുള്ള കഥകളൊക്കെ പറയുന്ന സമയത്ത് അധികം ആൾക്കാരും ഇതിനെക്കുറിച്ചൊന്നും അങ്ങനെ പറയാറില്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങൾ ചില ആൾക്കാർക്ക് ഞാൻ മനസ്സിലാക്കിയതിനേക്കാൾ കൂടുതലായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമന്റ് ബോക്സിൽ പറയും. പിന്നെ കിളികൾ പാറിയിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. അപ്പൊ ഇതിനേക്കാൾ നല്ല കിടിലൻ കഥയുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.